ആകാശവാണി വാർത്താവീക്ഷണം. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിന്റെ നിറവിൽ രാജ്യം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. രാജ്യം നാളെ അത്യുത്സാഹപൂർവ്വം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. രാജ്യത്തുടനീളവും ലോകമെമ്പാടും ഇന്ത്യക്കാർ വളരെ ആവേശത്തോടെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. കോളനി ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ പോരാട്ടത്തിന്റെയും ത്യാഗത്തിന്റെയും ശക്തമായ ഓർമ്മപ്പെടുത്തലാണിത്. ഈ ആഘോഷം മുൻകാല നേട്ടങ്ങളുടെ പ്രതിഫലനമായി മാത്രമല്ല, ജനാധിപത്യം, നീതി, സമത്വം എന്നീ തത്വങ്ങളോടുള്ള നമ്മുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുന്നതിനുള്ള അവസരമായും വർത്തിക്കുന്നു. സ്വാതന്ത്ര്യത്തിനായി ജീവിതം സമർപ്പിച്ച രാഷ്ട്ര നേതാക്കളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഈ അവസരത്തിൽ ആദരവോടെ നാം സ്മരിക്കുന്നു. നിരവധി രാജ്യസ്നേഹികളാണ് രക്തസാക്ഷികളായത്. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ നേതാക്കൾക്കൊപ്പം സാധാരണ പൗരന്മാരും നിർണായക പങ്ക് വഹിച്ചു. വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഒറ്റ ലക്ഷ്യത്തിനായി നടത്തിയ കൂട്ടായ ശ്രമമായിരുന്നു അത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള സർക്കാരിന്റെ ലക്ഷ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന വികസിത് ഭാരത് എന്നതാണ് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ആശയം. ന്യൂഡൽഹിയിലെ ചുവപ്പ് കോട്ടയിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതോടെയാണ് വർണ്ണപ്പകിട്ടാർന്നതും പ്രൗഢോജ്വലവുമായ സ്വാതന്ത്ര്യദിന പരിപാടികൾ ആരംഭിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള സ്കൂളുകളിലും കോളേജുകളിലും സ്ഥാപനങ്ങളിലും പതാക ഉയർത്തൽ ചടങ്ങുകൾ, സാംസ്കാരിക പരിപാടികൾ, ദേശഭക്തി ഗാനാലാപനം എന്നിവ സംഘടിപ്പിക്കും. വിശിഷ്ട അതിഥികളായി പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെയും സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി നൂറ്റി അറുപതോളം ഫീൽഡ് ഭാരവാഹികളെയും ആഘോഷത്തിൽ പങ്കെടുക്കാൻ കേന്ദ്ര സർക്കാർ ക്ഷണിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പതാക ഉയർത്തുന്നതോടെ തുടക്കമാകും. ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. ദേശസ്നേഹവും ദേശീയ പതാകയെക്കുറിച്ചുള്ള അവബോധവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഹർ ഘർ തിരംഗ യജ്ഞത്തിന് നാളെ സമാപനമാകും. പ്രചാരണത്തിലെ ആവേശകരമായ ജനപങ്കാളിത്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്തുഷ്ടി പ്രകടിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള നേട്ടങ്ങളുടെ പട്ടികയിൽ ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പരമാധികാര മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്ന പദവിയാണ് ഭരണഘടന നമുക്ക് സമ്മാനിച്ചത്. കടുത്ത പരീക്ഷണങ്ങളെ അതിജീവിച്ചാണ് സ്വതന്ത്ര ഇന്ത്യ ഇന്നത്തെ നിലയിൽ വൻ കുതിപ്പ് നേടിയത്. നിരക്ഷരത, ദാരിദ്ര്യം, ഭക്ഷ്യക്ഷാമം തുടങ്ങിയ വെല്ലുവിളികളെയാണ് ഇന്ത്യക്ക് തുടക്കത്തിൽ നേരിടേണ്ടി വന്നത്.
വിവിധ ഭാഷകളും വിവിധ സംസ്കാരങ്ങളും വിവിധ ജീവിതശൈലികളുമായി ചിതറിക്കിടന്ന വലിയൊരു സമൂഹത്തെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ശ്രമകരമായ ദൗത്യമാണ് സ്വാതന്ത്ര്യാനന്തര സർക്കാർ വിജയകരമായി നിർവഹിച്ചത്. നാനാത്വത്തിൽ ഏകത്വം യാഥാർത്ഥ്യമാക്കുക എന്ന കഠിന യത്നമായിരുന്നു വെല്ലുവിളി. ആ യത്നം വിജയിച്ചതിന്റെ അടയാളമാണ് ഇന്ന് നാം കാണുന്ന കരുത്തുറ്റ ഇന്ത്യ. കൃഷി, ഘന വ്യവസായങ്ങൾ, ജലസേചനം, ഊർജ ഉൽപാദനം, ആണവോർജ ശേഷി, ബഹിരാകാശ സാങ്കേതിക വിദ്യ, ബയോടെക്നോളജി, ടെലികമ്മ്യൂണിക്കേഷൻ, സമുദ്രശാസ്ത്രം, ശാസ്ത്ര വിദ്യാഭ്യാസം, ഗവേഷണം തുടങ്ങിയവയിൽ ഇന്ത്യ നേടിയ ശ്രദ്ധേയമായ പുരോഗതി ലോകത്തെ തന്നെ അമ്പരപ്പിക്കുന്നതാണ്. ഹരിത വിപ്ലവം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ നവീകരണം, ഡിജിറ്റൽ ഇന്ത്യ, സ്റ്റാർട്ടപ്പ് എന്നിവ ആഗോള മാതൃകകളാണ്. ഭക്ഷ്യക്ഷാമത്തിൽ നിന്ന് ഭക്ഷ്യസുരക്ഷയിലേക്കുള്ള സുദീർഘമായ യാത്രയിൽ കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ വഴികളാണ് ഇന്ത്യക്ക് പിന്നിടേണ്ടി വന്നത്. ഹരിത വിപ്ലവം ഇന്ത്യയെ സ്വയം പര്യാപ്ത രാഷ്ട്രമാക്കി മാറ്റി. ഇപ്പോൾ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കാനുള്ള ശ്രമങ്ങളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഇന്ന് ഇന്ത്യ പയറുവർഗ്ഗങ്ങളുടെ ഏറ്റവും വലിയ ഉൽപ്പാദകരും ആഗോളതലത്തിൽ അരി, ഗോതമ്പ്, കരിമ്പ് എന്നിവയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉൽപ്പാദകരുമാണ്. അത്യുൽപാദന ശേഷിയുള്ളതും കാലാവസ്ഥാ മാറ്റത്തെ അതിജീവിക്കുന്നതും ജൈവ സമ്പുഷ്ടീകൃതവുമായ നൂറ്റി ഒൻപത് വിളകൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കി. പുതിയ വിളകൾ വികസിപ്പിച്ചതിന് ശാസ്ത്രജ്ഞരെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. രാജ്യത്തെ കർഷകരെ ശാക്തീകരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കാനുള്ള പരിശ്രമങ്ങളിലെ ഏറ്റവും ഒടുവിലത്തെ ഉദ്യമമാണിത്. പ്രകൃതി കൃഷിയിലേക്കുള്ള കർഷകരുടെ പരിവർത്തനം സ്വതന്ത്ര ഇന്ത്യയിലെ പുത്തൻ ഉണർവാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ആശ്ചര്യജനകമായ പരിവർത്തനം കണ്ടു. ദേശീയപാതാ ശൃംഖല വൻതോതിൽ വികസിച്ചു. വിമാനത്താവളങ്ങളുടെ എണ്ണം വർദ്ധിച്ചത് വിമാനയാത്ര സുഗമമാക്കി. റെയിൽവേ വിപുലീകരണം സമ്പൂർണ്ണ വികസനം വേഗത്തിലാക്കി. രാജ്യത്തെ ഡിജിറ്റലായി ശാക്തീകരിക്കപ്പെട്ട സമൂഹമായും വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയായും മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഡിജിറ്റൽ ഇന്ത്യ പരിപാടി സാമൂഹിക സാമ്പത്തിക രംഗത്ത് വൻ പരിവർത്തനമാണ് സൃഷ്ടിച്ചത്. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമൂഹിക വിപ്ലവമാണിത്. ഡിജിറ്റൽ ഇന്ത്യ സർക്കാരും പൗരന്മാരും തമ്മിലുള്ള അകലം ഗണ്യമായി കുറച്ചു. ഗ്രാമങ്ങളിലും വിദൂര മേഖലകളിലും ആരോഗ്യരംഗത്ത് അത് വലിയ പിന്തുണ നൽകി. കോവിഡ് പ്രതിരോധത്തിലും ഡിജിറ്റൽ സൗകര്യം നേട്ടമായി. ആഗോളതലത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ വിപണികളിൽ ഒന്നായി മാറാനുള്ള പാതയിലാണ് ഇന്ത്യ ഇപ്പോൾ. വിദ്യാഭ്യാസത്തെ രാഷ്ട്രവികസനത്തിന്റെ നിർണായക ഘടകമാക്കുന്നതിൽ ഇന്ത്യ വളരെയേറെ മുന്നേറിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ തുടർന്ന് വിദ്യാഭ്യാസം മൗലികാവകാശമായി. എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം ഇതിലൂടെ ഉറപ്പാക്കി. അതുപോലെ ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്ത്യ പുരോഗമനപരമായ നടപടികൾ സ്വീകരിച്ചു. ബേട്ടി ബചാവോ ബേട്ടി പഠാവോ പോലുള്ള നിരവധി പരിപാടികൾ വിദ്യാഭ്യാസ രംഗത്ത് തുല്യത ഉറപ്പാക്കി.
ആയുർദൈർഘ്യം മെച്ചപ്പെടുത്തുന്നതിൽ ഇന്ത്യ ഗണ്യമായ മുന്നേറ്റമാണ് നടത്തിയത്. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ സംരക്ഷണ പരിപാടിയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി. സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണിത്. ഇന്ത്യൻ ജനതയുടെ മൊത്തത്തിലുള്ള ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധേയമായ പുരോഗതിയെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടന അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ലോക ശ്രദ്ധ ഇന്ത്യയിലേക്ക് തിരിഞ്ഞ മേഖലയാണ് ബഹിരാകാശ ഗവേഷണ രംഗം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇന്ത്യ ആദ്യത്തെ ബഹിരാകാശ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചു. ബഹിരാകാശ ഗവേഷണ രംഗത്ത് പിന്നീട് ഒരിക്കലും ഇന്ത്യക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ചൊവ്വയുടെ ഭ്രമണപഥത്തിലേക്ക് ബഹിരാകാശ പേടകം വിജയകരമായി അയക്കുന്ന നാലാമത്തെ ബഹിരാകാശ ഏജൻസിയായി I S R O. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി ചരിത്രം സൃഷ്ടിച്ചു. ചന്ദ്രയാൻ, മംഗൾയാൻ ദൗത്യങ്ങളുടെ വിജയം നമ്മോടൊപ്പം ലോകവും ആഘോഷിച്ചു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ശക്തിയാണ് ഇന്ത്യ. നൂതന സാങ്കേതിക വിദ്യയും ആധുനിക ആയുധങ്ങളും കൊണ്ട് സജ്ജമായ ഇന്ത്യൻ സൈന്യം ഏത് വെല്ലുവിളിയും നേരിടാൻ സന്നദ്ധമാണ്. മേക്ക് ഇൻ ഇന്ത്യ മറ്റു പല മേഖലകൾക്കെന്ന പോലെ പ്രതിരോധ രംഗത്തും വലിയ പ്രോത്സാഹനമായി. ലോകത്തിലെ അഞ്ച് അംഗീകൃത ആണവ രാഷ്ട്രങ്ങളിലൊന്നാണ് ഇന്ത്യ എന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ കായിക രംഗത്തെ ഐതിഹാസിക നേട്ടങ്ങൾ ഇന്ത്യക്ക് സ്വന്തമായി. രണ്ട് തവണ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടി. വിശ്വനാഥൻ ആനന്ദ് ലോക ചെസ് ചാമ്പ്യനായത്, രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗിൽ അഭിനവ് ബിന്ദ്രയുടെ സ്വർണം, രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സിൽ ജാവലിനിൽ നീരജ് ചോപ്രയുടെ സ്വർണം, ചെസ് പ്രതിഭയായി പ്രജ്ഞാനന്ദയുടെ ഉയർച്ച തുടങ്ങിയവ എടുത്തു പറയേണ്ടവയാണ്. ഈ വ്യക്തിഗത നേട്ടങ്ങളും ഒളിമ്പിക് ഹോക്കിയിലെ ഇന്ത്യയുടെ വിജയങ്ങളും പാരീസ് ഒളിമ്പിക്സിലെ സമീപകാല മെഡലുകളും വൈവിധ്യമാർന്ന കായിക ഇനങ്ങളിൽ രാജ്യത്തിന്റെ മികവിന് അടിവരയിടുന്നു. കായിക സംസ്കാരം പുനരുജ്ജീവിപ്പിക്കാൻ ഖേലോ ഇന്ത്യ സംരംഭവും അവതരിപ്പിക്കപ്പെട്ടു. ഇന്ത്യ സമഗ്ര വികസനത്തിന്റെ പാതയിലാണെങ്കിലും ഇനിയും ഏറെ മുന്നേറാനുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഡിജിറ്റൽ കണക്ടിവിറ്റി എന്നിവയ്ക്കാണ് മുൻഗണന നൽകുന്നത്. നവീകരണവും സംരംഭകത്വവും പ്രോത്സാഹിപ്പിക്കുന്നതും പ്രധാനമാണ്. തന്ത്രപ്രധാനമായ നിക്ഷേപങ്ങളും തൊഴിൽ നൈപുണ്യവും വികസന ലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ യാഥാർത്ഥ്യമാക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് ശേഷം ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ നമ്മുടെ മഹത്തായ കഴിവുകളുടെ ഉജ്ജ്വല ഉദാഹരണങ്ങളാണ്. ചന്ദ്രയാനോ യോഗയോ ഒളിമ്പിക്സോ പ്രകൃതിപാലനമോ അടിസ്ഥാന സൗകര്യ വികസനമോ ഏതുമാകട്ടെ, നിരന്തരം ആഗോള ശ്രദ്ധ ആകർഷിക്കുകയാണ് ഇന്ത്യ. രാഷ്ട്രം അതിന്റെ സവിശേഷ വ്യക്തിത്വം രൂപപ്പെടുത്തുകയും ദൃഢനിശ്ചയം ശക്തിപ്പെടുത്തുകയും ചെയ്ത ജൈത്രയാത്ര. എഴുപത്തിയേഴ് വർഷത്തെ പരിവർത്തന ചരിത്രം അഭിമാനകരമാണ്. സമൂഹത്തിലെ ഏറ്റവും ദുർബലരായവരുടെ ശബ്ദത്തിനും ഉയർന്ന പരിഗണന ഉറപ്പു നൽകുന്ന സദ്ഭരണമാണ് സർക്കാർ കാഴ്ചവെക്കുന്നത്. ഇന്ത്യ കൂടുതൽ ആവേശത്തോടെ പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോൾ ഓരോ ഭാരതീയനും അതിൽ അഭിമാനിക്കുകയാണ്. എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കാനും രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത രാഷ്ട്രമാക്കുകയെന്ന ലക്ഷ്യം കൈവരിക്കാനുമുള്ള പരിശ്രമത്തിൽ നാം ഏവർക്കും സജീവ പങ്കാളികളാകാം.
രാഷ്ട്രം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ ഈ പ്രചോദനമാണ് നമ്മിൽ നിറയുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.